ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു മയണൈസാണ്. നിമിഷ നേരം കൊണ്ട് നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കി എടുത്തിട്ട് അതിനോടുകൂടി ചേർത്ത് കഴിക്കുവാൻ മയണൈസ് നമ്മൾ അതിനോട് വെജിറ്റബിളിനോട് കൂടി ചേർത്ത് കഴിക്കുവാനായിട്ട് ആ നിമിഷം തന്നെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുത്ത് കഴിക്കുവാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു മയണൈസാണ്. മയണൈസ് നമ്മൾക്ക് ഉണ്ടാക്കി നമുക്ക് ചപ്പാത്തിയുടെ കൂട്ടത്തിലോ ബ്രെഡിൻ്റെ കൂട്ടത്തിലോ ഒക്കെ വെജിറ്റബിൾ ചേർത്ത് നമ്മൾക്ക് കഴിക്കുവാനായിട്ട് സാധിക്കും. മയണൈസ് പല വിധത്തിലും നമ്മൾ ഉണ്ടാക്കും അല്ലേ? ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എങ്കിലും ഉണ്ടാക്കി നോക്കുക. അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 മുട്ട കൊണ്ടാണ് ഞാൻ മയണൈസ് ഉണ്ടാക്കുന്നത്. 2 മുട്ട ഞാൻ ആ പാനിലേക്ക് ഉടച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണയൊന്നും ഒട്ടും ഒഴിച്ചിട്ടില്ല. അല്ലാതെ തന്നെ പാനിലേക്ക് മുട്ട അതുപോലെ പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ സാധാരണ ബുൾസൈ ഉണ്ടാക്കുന്ന അതേ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. മുട്ട 2 മുട്ടയും ഞാൻ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി അത് 2 മിനിറ്റ് ആ ഒരു രീതിയിൽ ചൂടാകുമ്പോൾ അതിൻ്റെ അടിഭാഗമൊക്കെ വെന്തിട്ടുണ്ടാകും. ആ ഒരു നിമിഷം നമ്മൾക്ക് സ്റ്റിക്ക് കൊണ്ട് പതുക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് തട്ടിയിട്ട് കൊടുക്കാം. കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾക്ക് ഇങ്ങനെ മടക്കി മടക്കി എടുത്ത് ആ ഉണ്ണിയൊക്കെ ഒന്ന് പൊട്ടിച്ച് അതും ഒന്ന് വേവിച്ച് നമ്മൾക്കെടുക്കാം. അങ്ങനെ നമ്മൾക്ക് ഇതുപോലെ തിരിച്ചൊക്കെ ഇട്ട് ആ സമയം ആ ഉണ്ണിയും ആ വെള്ളയും ഒക്കെ നമ്മൾക്ക് ഒന്ന് വെന്ത് കിട്ടും. ഈ ഒരു രീതിയിൽ നമ്മൾക്ക് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. നമ്മൾക്ക് ഇതുപോലെ മുട്ട നമ്മൾക്ക് പുഴുങ്ങി വേണമെങ്കിലും എടുക്കാം. പക്ഷേ അത്രയും സമയം വേണ്ടല്ലോ. നമ്മൾക്കിതുപോലെ ബുൾസൈയായിട്ട് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. പുഴുങ്ങി വരുമ്പോഴത് വെന്തൊക്കെ വരണ്ടേ, അത്രയും സമയമൊന്നും വേണ്ടല്ലോ നമ്മൾക്കിതുപോലെ ഒരു ബുൾസൈ പോലെ മുട്ട ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അതുപോലെ ആ ഒരു രീതിയിൽ ഇതുപോലെ തട്ടിയിട്ട് അതിൻ്റെ ആ വെള്ളയും ഉണ്ണിയും ഒക്കെ വേകുന്ന വിധത്തിൽ നമ്മൾക്കൊന്ന് വേവിച്ച് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഒന്ന് വേവിച്ച് പൊടിച്ച് പോയാലും കുഴപ്പമില്ല, പൊടിഞ്ഞു പോയാലും കുഴപ്പമില്ല. നമ്മൾക്കേതായാലും മിക്സിയിലിട്ട് അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മളുടെ മുട്ട ഇവിടെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഞാൻ മറിച്ചിട്ട് കൊടുക്കുകയാണ്, ചെറുതായിട്ട് ഒന്നും കൂടി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മളുടെ മുട്ട ഉണ്ണിയുമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമ്മൾക്കത് ആറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ ആറിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഇപ്പം ഞാനത് മുഴുവനും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതോടൊപ്പം നമ്മൾക്ക് വളരെ കുറച്ച് സാധനങ്ങൾ ചേർത്താൽ മതി, നമ്മളുടെ മയോണൈസ് റെഡിയാകും. അതിനായിട്ട് ഞാൻ അതിലേക്ക് ഒരു 5 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. പല രീതിയിലും പല വിധത്തിലുമൊക്കെ മയോണൈസ് നമ്മൾ ഉണ്ടാക്കാറുണ്ട്. എണ്ണ കൂടുതലൊഴിച്ചും എണ്ണ ഇതുപോലെ എണ്ണയില്ലാതെയും അതുപോലെ തന്നെ മുട്ട ഉപയോഗിച്ചും പാലുപയോഗിച്ചും വെജിറ്റബിൾ ഉപയോഗിച്ചും അവക്കാഡോ ഉപയോഗിച്ചും ഒക്കെ മയോണൈസ് ഉണ്ടാക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞിട്ടതിന് ശേഷം ഞാൻ ഒരു കഷ്ണം ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി അതിൻ്റെ കൂട്ടത്തിലേക്ക് അരിഞ്ഞിടുകയാണ്. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ അതിലേക്ക് ഒരു ടീസ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിലേക്ക് ഒരു ടീസ്പൂണോളം എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു. സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾക്ക് ഒന്ന് അടിച്ചെടുത്താൽ നമ്മളുടെ മയോണൈസ് ഇവിടെ റെഡിയായി. കണ്ടോ? അങ്ങനെ ഞാനത് അടിച്ചെടുത്ത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് വളരെ പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കിയില്ലേ. ഇത് നമ്മൾക്ക് ചപ്പാത്തിയുടെ കൂട്ടത്തിലോ അതുപോലെ തന്നെ ബ്രെഡിൻ്റെ കൂട്ടത്തിലോ ഒക്കെ കുട്ടികൾക്ക് കഴിക്കുവാനായിട്ട് നമ്മൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. ഇതിനകത്ത് കെമിക്കലൊന്നും ഇല്ലല്ലോ. വളരെ ഹെൽത്തി ആയിട്ട് നമ്മളുണ്ടാക്കിയ മയോണൈസല്ലേ. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ മുട്ടയും അതുപോലൊക്കെ പഴകിയതൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം നമ്മൾ വളരെ ഹെൽത്തി ആയിട്ട് നമ്മുടെ കുട്ടികൾക്ക് നമ്മളുടെ വീട്ടിൽ ഇതുപോലെയൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കുക. മയോണൈസ് അവർക്ക് ഇഷ്ടമാകും. അതുപോലെ തന്നെ വെജിറ്റബിളിനോട് കൂടി ചേർത്ത് നമ്മൾ ചപ്പാത്തിക്കും ബ്രെഡിനുമൊക്കെ കൊടുക്കുമ്പോൾ അത് വളരെ ഹെൽത്തി അല്ലേ. അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക ഇതുപോലെ ഒരു മയോണൈസ്. Okay, bye bye.